കുട്ടനാട്ടിലെ കൃഷിയെ സംരക്ഷിക്കാനായി തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ അടഞ്ഞു തുടങ്ങുന്നതോടെയാണ് വേമ്പനാട്ട് കായലിൽ TDS അഥവാ ടോട്ടൽ ഡിസോൾവ്ഡ് സോളിഡ്സിന്റെ അളവ് വർദ്ധിക്കുന്നതെന്ന് പഠനം വ്യക്തമാക്കുന്നു. ആലപ്പുഴയിലെ ഏട്രി എന്ന പരിസ്ഥിതി സംഘടന നടത്തിയ പഠനത്തിലാണ് വെള്ളത്തിൽ അലിയുന്ന ഖരപദാർത്ഥങ്ങളുടെ അളവ് ഷട്ടർ അടയ്ക്കുന്ന മാസങ്ങളിൽ വർദ്ധിക്കുന്നതായി കണ്ടെത്തിയത്. കായലിലെ ഒഴുക്കിന് വിഘാതമുണ്ടാകുന്നതോടെയാണ് വെള്ളത്തിൽ പരമാവധി 500 മില്ലിഗ്രാം മാത്രമാകാൻ പാടുള്ള TDSന്റെ അളവ് പത്തിരട്ടിയോളം വർദ്ധിക്കുന്നത്. കക്കയുടെ ലഭ്യത കുറവാണ് വേമ്പനാട്ട് കായൽ നേരിടുന്ന മറ്റൊരു പ്രതിസന്ധി. തണ്ണീർമുക്കം ബണ്ടിന്റെ തെക്കുഭാഗത്ത് ഉപ്പുരസത്തിന്റെ തോത് വളരെ കുറഞ്ഞ അവസ്ഥയിലായതാണ് കക്കയുടെ പ്രജനനത്തെ ദോഷകരമായി ബാധിക്കുന്നതെന്നും പഠനം കണ്ടെത്തി.
ഇത് നമ്മുടെ മത്സ്യസമ്പത്തിനും അതേപോലെ കക്കയ്ക്കും, പ്രത്യേകിച്ച് വേമ്പനാട്ട് കായൽ ഇന്ത്യയിൽ തന്നെ കാണപ്പെടുന്ന കക്കയുടെ 80% കാണപ്പെടുന്ന ബ്ലാക്ക് ക്ലാം റിസോഴ്സ് ഉള്ള ഒരു സ്ഥലമാണ് വേമ്പനാട്ട് കായൽ. ഈ കറുത്ത കക്കയും വളരെ ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്. അതേപോലെ ബണ്ട് അടയ്ക്കുന്നതോടുകൂടി ഉപ്പുവെള്ളത്തിന്റെ പ്രസൻസ് ഇപ്പുറം ഇല്ലാതെ വരുന്നത് ഈ കക്കയുടെ ബ്രീഡിങ്ങിനെ വളരെയധികം ദോഷകരമായിട്ട് ബാധിക്കുന്നുണ്ട്.
മനുഷ്യവിസർജ്യത്തിലൂടെ ഉൾപ്പെടെ രൂപം കൊള്ളുന്ന കോളിഫോം ബാക്ടീരിയയാണ് വേമ്പനാട്ട് കായലിന്റെ മറ്റൊരു വില്ലൻ. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും വേമ്പനാട്ടിലെ ജലം കുടിവെള്ളമായി ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിൽ മലിനമാക്കപ്പെട്ടിരിക്കുന്നു. ബാക്ടീരിയകളെ ഒഴിവാക്കാനായി തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ അടയ്ക്കാതിരിക്കുന്നതും പ്രായോഗികമല്ല. കാർഷിക മേഖലയും മത്സ്യമേഖലയും ഒപ്പം കായലിന്റെ ഭാവിയും ഒരുപോലെ പ്രാധാന്യമുള്ള വിഷയങ്ങളായതിനാൽ ശാസ്ത്രീയമായൊരു നിലപാട് സ്വീകരിക്കാൻ അധികൃതർക്ക് സാധിക്കുന്നില്ല. Sithara Sidhakumar, Indiavision, Alappuzha.